അസ്സലാമു അലൈക്കും and welcome back to my YouTube channel. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടണ ചെറുപയർ പണിയാരം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? ആ കഴിക്കാനും നല്ല ടേസ്റ്റാണല്ലേ? അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് നമ്മുടെ കടിച്ചാൽ പൊട്ടാത്ത പോലത്തെ സാധനമല്ല, നല്ല സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആയിട്ട് അടിപൊളിയായിട്ടാണ് ഈ പണിയാരം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ദാ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ അഞ്ചോ ആറോ ഏലക്ക എടുത്തിട്ട് അതേ ചീനച്ചട്ടിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നമുക്ക് ചെറുപയറിൻ്റെ കൂടെ ഇട്ടിട്ട് പൊടിച്ചെടുക്കാനാണ്, അതിനാണ് അതിനൊന്ന് ചൂടാക്കിയെടുക്കുന്നത്. അതിൽ തന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ആഡ് ചെയ്തിട്ട് അതും കൂടി നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. നന്നായി റോസ്റ്റ് ആയതിന് ശേഷം ഇത് നമ്മുടെ ചെറുപയറിൻ്റെ കൂടെ തന്നെ ഇട്ട് വെക്കുക. അതെല്ലാം കൂടി നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇനി അതേ ചീനച്ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുറി തേങ്ങയുടെ കൊത്ത് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് നെയ്യിൽ വറുത്തെടുക്കുക. പണിയാരത്തിലിടാനാണ്. പണിയാരം പറയുന്നത് പാലക്കാട്ടുകാരുടെ ഒരു പലഹാരമാണ് കേട്ടോ. അച്ചപ്പം കുഴലപ്പം എന്നൊക്കെ പറയണതിനെ നമ്മൾ ഇടയ്ക്ക് പണിയാരം പറയും. അതിൽ ഒന്ന് പെടുന്നതാണ് ഈ ചെറുപയറിൻ്റെ പണിയാരം. ഇനി മധുരത്തിനായിട്ട് അഞ്ചച്ച് വെല്ലം ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ തേങ്ങാക്കൊത്ത് റെഡി ആയിട്ടുണ്ട്. അത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച ചെറുപയറും ഏലക്കയും ചെറിയ ജീരകവും കൂടി ഇട്ടിട്ട് മിക്സ് മിക്സി ജാറിലിട്ടിട്ട് നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ്. പണിയാരത്തിൻ്റെ കോട്ടിങ്ങിനായിട്ട് ഒരു കപ്പ് പച്ചരി കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സി ബ്ലെൻഡറിലേക്ക് ഇട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഉപ്പും ഒരു ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും നമ്മളിതിലേക്ക് ആഡ് ചെയ്യണം. അതിനൊപ്പം തന്നെ മഞ്ഞൾപ്പൊടിയും ഒരു മുട്ട കോഴിമുട്ട ഉടച്ച് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അധികം തിക്കും അല്ല, എന്നാൽ നല്ല ലൂസും അല്ലാത്ത രീതിയിൽ നമ്മളത് വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ പരുവത്തിലാവണം കേട്ടോ. അങ്ങനെ നമ്മുടെ പണിയാരത്തിൻ്റെ കോട്ടിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങ കൊത്ത് വറുത്തെടുത്തത് ചെറുപയറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് നല്ലോണം മിക്സ് ചെയ്യുക, എല്ലാവിടെയും എത്തണ പോലെ. ഇനി നമ്മുടെ വെല്ലം കാച്ചി വെച്ചത്, വെല്ലം ഉരുക്കി വെച്ചത് അതും അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ഉണ്ട പിടിക്കണം, ലഡുവിൻ്റെ പരുവാവണം. ആ ഒരു ലെവലിൽ വരെ നമുക്കിത് ഒഴിച്ചു കൊടുക്കുക. അതായത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളത് നോക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരുവമാണ് നമുക്ക് ഉണ്ട പിടിക്കാൻ സാധിക്കണം, ലഡു ആക്കിയെടുക്കാൻ സാധിക്കണം. ആ ഒരു പരുവമാണ് കേട്ടോ, കൺസിസ്റ്റൻസിയാണ്. ഇങ്ങനെ നമ്മളെല്ലാം ഉണ്ട പിടിച്ചെടുക്കണം കേട്ടോ. ഓരോ ഉണ്ടയും പിടിച്ചെടുക്കുക. ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. കുട്ടികൾക്കും ചെറുപയറൊന്നും കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ എണ്ണ ഓയിൽ പണിയാരം ചുട്ടെടുക്കാനുള്ള ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഓരോ ലഡു എടുത്തിട്ട് ചെറുപയറിൻ്റെ ഉണ്ട എടുത്തിട്ട് നമ്മുടെ കോട്ടിങ് മിക്സ് ചെയ്ത് എടുത്തിട്ട് അതിലേക്ക് ഓയിലിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കുക. സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നാല് മണി പലഹാരം നാല് മണിക്ക് നിന്ന് കഴിഞ്ഞാൽ നാലര ആകുമ്പോഴേക്കും സംഭവം റെഡിയായി. പക്ഷേ പച്ചരിയൊക്കെ നേരത്തെ കുതിർത്തി വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ സംഭവം റെഡിയാവില്ല. അപ്പോൾ ഇങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെറുപയർ പണിയാരം. ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പണിയാരമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. Take care, bye bye.